നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മന്ത്രി വി അബ്ദുറഹിമാൻ നേതൃത്വം നൽകുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്ര കോതമംഗലത്ത് നടന്നു. എല്ലാ മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖർ പങ്കാളികളായി. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നേതൃത്വം നൽകുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്ര കോതമംഗലത്ത് നടന്നു. സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ എറണാകുളം ജില്ലയിലെ പര്യടന പരിപാടിയുടെ ഭാഗമായുള്ള മിനി മാരത്തോൺ രാവിലെ ആറ് മുപ്പതിന് muvattupuzha കക്കടാശ്ശേരി പാലത്തിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ച് കോതമംഗലത്ത് സമാപിച്ചു.
എല്ലാവരും കളിക്കളത്തിലെത്തുകയും കളികളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്ന ആഹ്വാനവുമായാണ് കായിക വകുപ്പ് ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. Kick drugs, say yes to.
തുടർന്ന് കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച വാക്കത്തോണിൽ ജനപ്രതിനിധികളും കായിക താരങ്ങളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളും യുവജന സംഘടനാ പ്രതിനിധികളും തുടങ്ങി എല്ലാ മേഖലയിൽ നിന്നുമുള്ള പ്രമുഖരും പങ്കെടുത്തു. മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച വാക്കത്തോൺ മാർത്തോമ ചെറിയ പള്ളിക്ക് സമീപമുള്ള സെന്റ് തോമസ് ഹാളിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. Municipal chairman K K Tomy അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Mathew Kuzhalnadan M L A, S Satheesh, P A M Basheer തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.